കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി mohanlal ഇന് നല്ല വർഷമല്ലായിരുന്നു. പല mohanlal സിനിമകളും പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചതുമില്ല. എല്ലാം വമ്പൻ സിനിമകളായിരുന്നു mohanlal ഇന്റെതായി എത്തിയത്. അതിൽ തന്നെ 2024 എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ്ഗസ്റ്റ് ഇയർ കൂടിയായിരുന്നു. കാരണം മലയാള സിനിമ ഒരുപടി ഉയർന്ന ഒരു വർഷമായിരുന്നു. പ്രതീക്ഷിക്കാത്ത പല സിനിമകളും മലയാളം ഇൻഡസ്ട്രിയും കഴിഞ്ഞ് വിജയഗാഥകൾ എഴുതി ചേർത്തു. അപ്പോഴും mohanlal ഇന് ഒരു ഗംഭീര സംഭാവനയൊന്നും മലയാള സിനിമയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. മലൈക്കോട്ടെ വാലിബനും ബറോസും പോലുള്ള സിനിമകൾ മലയാള സിനിമയിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വേണ്ടത്ര രീതിയിൽ ആ ചിത്രങ്ങൾക്ക് ഒന്നും സംഭാവന ചെയ്യാൻ പറ്റിയതുമില്ല. 2024 എന്ന വർഷം മലയാള സിനിമയ്ക്ക് ഒരു ഗോൾഡൻ ഇയർ ആയിരുന്നു. 1000 കോടിയുടെ കളക്ഷനാണ് മലയാള സിനിമ ഉണ്ടാക്കിയെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. 2023-നേക്കാളും കൂടുതലായിരുന്നു ഇത്. എന്നാൽ 650ഉം 700 കോടിയുടെ ലോസും ആ വർഷം തന്നെ സംഭവിച്ചു എന്നതും മലയാള സിനിമയിൽ നിന്ന് തന്നെ റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് 2025 എന്ന വർഷം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് പുതിയ പ്രതീക്ഷകളുമായി. mohanlal ഇന്റെ സിനിമകളുടെ പ്രതീക്ഷകളും ഇരട്ടിയുമായിരുന്നു. കാരണം mohanlal ഇന്റെ വമ്പൻ സിനിമകളാണ് നമ്മുടെ മുന്നിലേക്ക് ആദ്യമേ തന്നെ എത്തിയത്. എമ്പുരാൻ പോലുള്ള സിനിമകൾ എത്തി മലയാള സിനിമയ്ക്ക് പുത്തൻ ഉണർവ് നൽകിയുണ്ടായി. മറ്റു ചില സിനിമകളും ഗംഭീര വിജയങ്ങൾ നേടിയെങ്കിലും mohanlal ഇന്റെ എമ്പുരാൻ സൃഷ്ടിച്ച വിജയം അത്ഭുതമായിരുന്നു. കാരണം മോളിവുഡ് സിനിമയ്ക്ക് പല വാതിലുകളും തുറന്നു തന്നു, പല മാർക്കറ്റിംഗ് തന്ത്രങ്ങളും പല പ്രതീക്ഷകളും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. 200 കോടി ക്ലബും കഴിഞ്ഞ് ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രമായി എമ്പുരാൻ മാറി. അതിനുശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ തുടരുമെന്ന ചിത്രമെത്തി സർവകാല റെക്കോർഡിട്ടു. ഇൻഡസ്ട്രി ഹിറ്റടിച്ചു കേരള ബോക്സ് ഓഫീസിൽ. കൂടാതെ എമ്പുരാനും തുടരും എന്ന ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന നൽകിയത് ആർക്കും മറക്കാൻ കഴിയില്ല. തിയേറ്ററുകാരൊക്കെ ഇപ്പോഴും എമ്പുരാനും തുടരുമെന്ന ചിത്രത്തിനുമൊക്കെ നന്ദി പറയുകയാണ്. കാരണം അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച സിനിമകളായി മാറി. mohanlal ഇനെ പോലെ മറ്റാർക്കും ഇതുപോലൊരു അത്ഭുതം സമ്മാനിക്കാൻ കഴിയില്ല എന്ന് വീണ്ടും അദ്ദേഹം തെളിയിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ 2025 എന്ന വർഷം പകുതി പോലും ആയിട്ടില്ല. അപ്പോഴേക്കും മോളിവുഡിൽ മാത്രം ജനറേറ്റ് ചെയ്തിരിക്കുന്ന ടോട്ടൽ കളക്ഷൻ 879 കോടിയാണ്. ഇനിയും mohanlal സിനിമകൾ നമ്മുടെ മുന്നിലേക്ക് ഈ വർഷം തന്നെ എത്താൻ പോകുന്നു. അതും പാൻ ഇന്ത്യൻ ചിത്രവും അല്ലാതെ ചെറിയ ചിത്രങ്ങളും. 2025 ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മോളിവുഡ് ഇൻഡസ്ട്രി മറ്റെല്ലാ ഇൻഡസ്ട്രിയും ഒന്ന് ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഒരേ ഒരാൾ മാത്രമാണ് mohanlal. mohanlal ആണ് ഇത്രയും വലിയൊരു കളക്ഷൻ ജനറേറ്റ് ചെയ്തിരിക്കുന്നതും. 879 കോടി ജനറേറ്റ് ചെയ്ത മോളിവുഡ് ഇൻഡസ്ട്രി വരുമ്പോൾ അതിൽ 500 കോടിയും mohanlal ഇന്റെ സംഭാവനയാണ്. ബോളിവുഡിൽ 2008 കോടിയാണ് ഇതുവരെ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. കോളിവുഡിലെത്തുമ്പോൾ 1196 കോടിയും ജനറേറ്റ് ചെയ്തു. ടോളിവുഡിൽ അത് 1181 കോടിയാണ്. മോളിവുഡിലാകട്ടെ 879 കോടിയും. ഇത് mohanlal വുഡ് എന്ന് തന്നെയാണ് പല പ്രേക്ഷകരും ഈ ഒരു റിപ്പോർട്ട് വരുമ്പോൾ പറഞ്ഞുകൊണ്ടെത്തുന്നത്. 1000 മോളിവുഡ് ഇൻഡസ്ട്രി ഈ വർഷം നിഷ്പ്രയാസം മറികടക്കും, അത് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ ഇനിയും mohanlal സിനിമകൾക്ക് ഗംഭീര കളക്ഷനുകൾ ജനറേറ്റ് ചെയ്യാൻ കഴിയും. കാരണം അതുപോലെ പ്രതീക്ഷയുള്ള സിനിമകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ mohanlal ഇന്റെ ഓരോ സിനിമയും ഓരോ പ്രേക്ഷകനും ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ മലയാളം ഇൻഡസ്ട്രി തന്നെയാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ മൂന്നാമത്തെ കളക്ഷൻ എന്ന നേട്ടമാണ് mohanlal ചിത്രം തുടരും തിയേറ്ററുകളിൽ നിന്നും സ്വന്തമാക്കിയത്. എമ്പുരാൻ നേരത്തെ തന്നെ വലിയ റെക്കോർഡുകൾ സ്വന്തമാക്കി. ഏറ്റവും വലിയ തിയേറ്ററിക്കൽ ഷെയറാണ് empuraan സ്വന്തമാക്കിയതും വേൾഡ് വൈഡിൽ 100 കോടിയും മറികടന്നിരുന്നു. തുടരുമാകട്ടെ കേരള ബോക്സ് ഓഫീസിൽ 50 കോടി ഷെയർ നേടിക്കൊടുക്കുന്ന ചിത്രവുമായി മാറി. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 230 കോടിയാണ് തുടരുമെന്ന ചിത്രം നേടിയത്. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടിയിലധികം ഗ്രോസ് നേടുന്ന ആദ്യ ചിത്രവുമായി കേരളത്തിൽ നിന്ന് മാത്രം 50 കോടിയിലധികം ഷെയർ ചിത്രം നേടുകയുണ്ടായി. കഴിഞ്ഞ ദിവസം OTTയിൽ റിലീസ് ചെയ്യപ്പെട്ടപ്പോഴും വൻ പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. OTTയിൽ മലയാളത്തിന് പുറമെ 4 ഭാഷകളിലും ചിത്രം കാണാനാകും. അതേസമയം തിയേറ്റർ റിലീസ് ആയും മലയാളത്തിന് പുറമെ മറ്റ് 2 ഭാഷകളിലും ചിത്രം എത്തിയിരുന്നു. ഈ പതിപ്പുകൾ നേടിയ കളക്ഷനും ഇപ്പോൾ പുറത്തു വരികയാണ്. മലയാളം പതിപ്പിന് തൊട്ട് പിറ്റേ ദിവസമാണ് തെലുങ്ക് പതിപ്പ് എത്തിയത്. കുറച്ച് വൈകിയാണ് തമിഴ് പതിപ്പ് എത്തിയത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്സിന്റെ കണക്ക് പ്രകാരം തുടരും തെലുങ്ക് പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 1.98 കോടിയാണ്. തമിഴ് പതിപ്പ് നേടിയ നെറ്റ് കളക്ഷൻ 1.4 കോടിയും. അതേസമയം ഇവരുടെ കണക്ക് പ്രകാരം തുടരും മലയാള പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 117.92 കോടി എന്നാണ്. വിദേശത്ത് നിന്നും 93.8 കോടിയും ചേർന്ന് ചിത്രത്തിന്റെ ഇതുവരെയുള്ള ആഗോള box office collection 234.61 കോടിയാണ്. പ്രമുഖ പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷയിലും ചിത്രം കാണാനാകും. ഇപ്പോൾ ഈ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ടെത്തുന്നത് അന്യഭാഷാ പ്രേക്ഷകരും കൂടിയാണ്. ഗംഭീര പ്രശംസയാണ് ഈ ചിത്രത്തിന് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ mohanlal എത്തുന്നത്. mohanlal ബോക്സ് ഓഫീസിന് സംഭാവന നൽകിയത് തുടരുമെന്ന ചിത്രത്തെ നോക്കിക്കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഓരോ റിപ്പോർട്ടുകളും വരുന്നത്.